നിങ്ങളുടെ എല്ലാവരുടെയും പ്രതിനിധിയായി ഈ പുസ്തകം, ഈ റിപ്പോർട്ട് ഏറ്റുവാങ്ങിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് എത്രത്തോളം ഗുണം ചെയ്യും എന്നെനിക്കറിയില്ല. നേരത്തെ തന്നെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ബ്രോഷറി പേര് കണ്ടപ്പോഴേ കുറച്ച് വിൽപ്പന തടസ്സപ്പെട്ടു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തു തന്നെയായാലും ഈ റിപ്പോർട്ട് വളരെ സമയമെടുത്ത് വളരെ പഠനങ്ങൾക്ക് ശേഷം തയ്യാറാക്കപ്പെട്ട ഒന്നാണ് എന്ന് എനിക്കറിയാം. ഇവിടെ വിവരിച്ചു. ഇതാരംഭിച്ച ഘട്ടം മുതൽ അങ്ങനെ ഒരു പ്രവർത്തനം നടക്കുന്നുണ്ട് എന്നുള്ള അറിവ് എനിക്കും ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവിടെ മുന്നിലിരിക്കുന്ന സദസ്സിനെ അറിഞ്ഞു വേണം സംസാരിക്കാൻ എന്നുള്ളതാണ്. ഞങ്ങൾ വിവരവിനിമയ സാങ്കേതിക വിദ്യാരംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ മിക്കവാറും എല്ലാവരും ഈ വിഷയത്തെക്കുറിച്ച് നല്ല ഗ്രാഹ്യമുള്ളവരാണ്, പരിസ്ഥിതി പ്രവർത്തകരാണ്. ഞാൻ ഒരു പരിസ്ഥിതി പ്രവർത്തകനല്ല. അത് ഒരു എൻ്റെ സുഹൃത്തു കൂടിയായിട്ടുള്ള ഇപ്പോൾ സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയ നിരഞ്ജനുണ്ട്. അദ്ദേഹം പറഞ്ഞതുപോലെ ഞാനത് ആവർത്തിക്കുകയാണ്. അതൊരു മേന്മയായി പറയുന്നതല്ല, തീർച്ചയായിട്ടും ഒരു പോരായ്മയാണെന്ന് അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു കുറ്റസമ്മതമാണ്. പക്ഷെ അങ്ങനെ കേരളത്തിൽ ജീവിച്ചിരിക്കുന്ന ഒരാൾ പരിശോധിക്കുമ്പോൾ പോലും നമ്മൾ കേരളത്തിൻ്റെ ഒരു ഒരു ഏരിയൽ വ്യൂ നോക്കിയാൽ, ഞാൻ വരുന്നത് മധ്യ തിരുവിതാംകൂറിൽ നിന്നാണ്. തിരുവല്ല, ആലപ്പുഴ എന്ന് പറയുന്നത് സമുദ്രനിരപ്പിന് താഴെയുള്ള ഒരു പ്രദേശം. രണ്ടായിരം രണ്ടായിരത്തി നാനൂറ് മീറ്ററോളം ഉയരമുള്ള മൂന്നാറ് മലനിര, ഇപ്പോൾ ഇങ്ങോട്ട് നമ്മൾ നിൽക്കുന്ന സ്ഥലം. അങ്ങനെ കേരളത്തിൻ്റെ ഒരു ചിത്രം നമ്മൾ പരിശോധിച്ചാൽ സത്യത്തിലൊരു ഒരു മട്ട ത്രികോണത്തിൻ്റെ കർണം എന്നാണ് നമ്മൾ ഹൈപ്പോട്ടന്യൂസ്. ഏതാണ്ട് അതാണ് മൊത്തത്തിലുള്ളൊരു ഭൂമിയുടെ ഒരു പ്രകൃതി, ഒരു ചരിവ്. അവിടെ നിന്ന് കടലിലേക്ക് വെള്ളം ഒഴുകിപ്പോകുന്ന നാൽപ്പത്തിനാലോളം നദികളുള്ള, അങ്ങനെ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുള്ളത് ഇവിടുത്തെ നമ്മൾ മെയിൻലാൻഡ് എന്ന് പറയുന്ന സ്ഥലത്തിൻ്റെ തന്നെ ഒരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ പലതും കടലിൽ നിന്ന് ഉയർന്നു വന്ന പ്രദേശമാണെന്നുള്ളത് പല പഠനങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വയലൊക്കെ നികത്തി കൃഷി ചെയ്യുന്ന, വീട് വെക്കുന്നതുപോലെ ഒരു ഭൂപ്രദേശമാണ് നമ്മൾ ഈ സമതലം എന്ന് നമ്മൾ പറയുന്ന പ്രദേശം തന്നെ അങ്ങനെയാണ്.
അപ്പോൾ അങ്ങനെ ഒരു ഒരു ഭൂപ്രദേശത്ത് നമ്മൾ താമസിക്കുന്നവരെന്നുള്ള രീതിയിലാണ് നമ്മളിവിടെ ഉണ്ടായ ഒരു ദുരന്തം, അതിനു മുമ്പും പലതും ഉണ്ടായി, എങ്കിലും ആവർത്തിക്കപ്പെടാമെന്നുള്ളൊരു ഭീഷണി നിലനിൽക്കുന്ന ഒരു ഒരു സാഹചര്യം. ഇപ്പോൾ നമ്മൾ ഇതിനെ പരിശോധിക്കുമ്പോൾ നേരത്തെ ഇവിടെ സംസാരിച്ച പോലെ ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ട് നമ്മൾ അത് ചർച്ച ചെയ്തതാണ്. നമ്മൾ അന്ന് ഇവിടെ ഉണ്ടായ എതിർപ്പ് നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ അതേ വിഷയം പോലെ ഇപ്പോൾ ഏതെങ്കിലും ഒരു രൂപതയുടെ പേരിലോ അല്ലെങ്കിൽ ആരെങ്കിലും ഒരു മീറ്റിംഗ് വിളിച്ചാൽ ഇതേ പ്രദേശത്ത് ഇതിൻ്റെ പതിന്മടങ്ങ് ആള് കൂടാനുണ്ടാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമ്മൾ സമാന മനസ്കരായിട്ടുള്ള കുറച്ച് പേര് ഇത് പറയുന്നത് അല്ലാതെ എന്ത് സജഷനാണ് മുന്നോട്ട് വെക്കുക? അതായത് ഇപ്പോൾ ഈ പൊട്ടി ഒലിച്ച് താഴോട്ട് വന്ന പ്രദേശം, സമാനമായ പ്രദേശങ്ങൾ മനുഷ്യവാസത്തിന് യോഗ്യമായതല്ല എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അത് ഗാഡ്ഗിൽ കമ്മിറ്റി റിപ്പോർട്ടെന്നൊന്നും പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാം. ആ പ്രദേശത്ത് താമസിച്ചാൽ അവിടെ അപകടം പതിയിരിക്കുകയാണ് അത്തരം പ്രദേശങ്ങളിൽ താമസിച്ചാൽ. പക്ഷേ ഇവർ താമസിക്കണമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഒരു പതിനായിരം ആൾക്കാർ വേറെ കൂടാൻ ഇവിടെ ഉണ്ടെന്നുള്ള വസ്തുത നമുക്കറിയാം. ഞാൻ ഞാൻ പറയാൻ വന്നത്, നമ്മൾ നമ്മുടെ ആർഗ്യുമെന്റുകൾ മുന്നോട്ട് വെക്കുന്നുണ്ട്, അത് വളരെ ശരിയാണെന്നുള്ള ഉത്തമ ബോധ്യം നമുക്കുണ്ട്. പക്ഷേ നമ്മൾ നമ്മളെ ഭരണമേൽപ്പിച്ചാൽ, നമ്മളാണ് ആ ഡിസിഷൻ എടുക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് തീരുമാനമെടുക്കും, ഇവരെയും കൂടി ബോധ്യപ്പെടുത്തുന്ന എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതും കൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് ഉണ്ട് എന്ന് പറയുന്നതിൻ്റെ പ്രധാന കാരണം ആലോചിക്കേണ്ടവരത് ആലോചിക്കുന്നേ ഇല്ല എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. മറ്റേതാണെങ്കിൽ നമുക്കൊരു അഡ്വക്കേറ്റിനെ പോലെ നമ്മുടെ വാദം പറഞ്ഞാൽ മതി, മറുവാദവും കേൾക്കുന്നുണ്ട്, അവരത് സമചിത്തതയോടെ തീരുമാനമെടുക്കേണ്ടതാണ്. അങ്ങനെ ഒരു ആലോചന ഇവിടെ ഇല്ല. ഇവിടെ വേർതിരിക്കൽ മാത്രമേ ഉള്ളൂ. വികസന വിരോധികൾ, വികസനവാദികൾ എന്ന് വേർതിരിക്കപ്പെടുകയാണ്. ഒരു ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വികസനവാദികളെല്ലാം പെരയ്ക്കകത്ത് കയറിയിരിക്കുകയും വികസന വിരോധികൾ എന്ന് ബ്രാൻഡ് ചെയ്തവർ ഞങ്ങൾ അന്നേ പറഞ്ഞില്ലേ എന്ന് സംസാരിക്കുകയും ചെയ്യും. ദുരന്തം മാറിക്കഴിയുമ്പോൾ വീണ്ടും തുരങ്കപാതയുമായി ഇവർ രംഗത്ത് വരും. സത്യത്തിലൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ വലിയ ദുരന്തമുണ്ടായി ഒരു വർഷത്തിനിപ്പുറം ഇവിടെ വന്നൊരു തുരങ്കപാത ഉദ്ഘാടനം ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് കഴിയുക, അവിടെ തടിച്ചുകൂടിയ സദസ്സ്, അത് ചിലപ്പോൾ കൂട്ടിക്കൊണ്ടു വന്നതായിരിക്കും, എങ്കിലും ഈ ആൾക്കാർ മുഴുവൻ ഈ ചുരം ഇറങ്ങി അവിടെ വന്ന് ഈ തുരങ്കത്തിന്റെ ഉദ്ഘാടനത്തിന് വന്നിട്ട് കൈയടിക്കാനായിട്ടിരിക്കുക. നമ്മളെങ്ങനെയാണ് ഇതിനെ ഈ ഈ ജനതയോടാണ് നമ്മൾ സംവേദിക്കേണ്ടത്. അത് സത്യത്തിൽ ഈ റിപ്പോർട്ട് തയ്യാറാക്കുന്നതിനേക്കാൾ വലിയ ബൃഹത്തായ ഒരു പണി മുന്നിലുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്.
ഞാൻ വിചാരിക്കുന്നത് കേരളത്തിലുള്ള ജനങ്ങൾക്കെല്ലാം നമ്മുടെ റേഷൻ കാർഡ് ഡാറ്റ ഒക്കെ വെച്ച് നോക്കിയാൽ ഏതാണ്ട് എൺപത്തൊൻപത് ലക്ഷത്തോളം കുടുംബങ്ങളുണ്ടെന്നാണ്. അത് കുറച്ചും കൂടി വർദ്ധിക്കുകയും ചെയ്യുമെന്ന് നമുക്കറിയാം. ഇവർക്കെല്ലാവർക്കും പുര വെച്ച് താമസിക്കാനുള്ള ഇടം നമ്മുടെ കേരളത്തിൽ ഉണ്ടാവണം, ഉണ്ടായാൽ മതിയാവും. അതിനുള്ള സ്ഥലം അവർക്ക് കൊടുക്കണം. എനിക്കിപ്പോൾ ഈ ഈ ചുരത്തിൻ്റെ സ്ലോപ്പിൽ മാത്രമേ വീ സ്ഥലമുള്ളൂ എന്നൊരാൾ, എനിക്ക് വയൽ മാത്രമേ ഉള്ളൂ എന്ന് മറ്റൊരാൾ, നീ വീട് വെക്കേണ്ടത് നിന്റെ സ്ഥലത്താണ്, എന്നാൽ പിന്നെ അവിടെ ഒരു അഞ്ച് സെൻറ്റ് ഇവിടെ ഒരു രണ്ട് സെൻറ്റിലൊരു ചരിവിലൊരു വീട് എന്ന് പറയുന്നത് കൊണ്ട് ഇതിന് പരിഹാരമാവില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ അങ്ങനെ ഡിസ്കസ് ചെയ്യേണ്ട ഒരു സമയമല്ല എന്ന് എനിക്കറിയാം. ഞാനെങ്കിലും അത് അത് ചിന്തിച്ച കാര്യം പറഞ്ഞു എന്നേ ഉള്ളൂ. എൻ്റെ വിചാരം ഇവിടുത്തെ ഭൂപരിഷ്കരണ നിയമത്തിൽ ഒരു പൊളിച്ചെഴുത്ത് ഉണ്ടാവുകയും പുരയിടങ്ങൾക്ക് സീലിംഗ് നിശ്ചയിക്കപ്പെടുകയും ചെയ്യണമെന്നാണ്. ഒരു കുടുംബത്തിന് ഈ പതിനഞ്ച് ഇരുപത് സെന്റിൽ കൂടുതൽ എന്തിനാണ് പുര വെക്കാനുള്ള ഇടം? എന്തിനാണ്? കൃഷിസ്ഥലം വേറെ ആയിക്കോട്ടെ. ഇവിടെ ഇപ്പം ലാൻഡ് വേഴ്സസ് ഓണർ എന്നുള്ള രീതിയിൽ ഒരാൾക്ക് പതിനഞ്ച് ഏക്കർ വയലാവാം, വേറൊരാൾക്ക് പതിനഞ്ച് ഏക്കർ പുരയിടമാവാം എന്ന് മാത്രമേ ഉള്ളൂ. ആ ലക്ഷറി കേരളത്തിനില്ല. കേരളത്തിൽ പുര വെക്കാവുന്ന ഇടങ്ങൾ കണ്ടെത്തി, വ്യവസായം വെക്കാവുന്ന ഇടങ്ങൾ കണ്ടെത്തി, ആ ഇടങ്ങളിൽ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാവുന്ന ഒരു സീലിംഗ് കൊണ്ടുവന്ന് അതിനനുസൃതമായിട്ട് ഇത് പൊളിച്ചെഴുതണം. ഈ പൊളിച്ചെഴുതാനുള്ള കോളിംഗ് ആണ് ഈ പ്രകൃതിയുടെ ഉണ്ടായതെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിനനുസരിച്ച് പ്രതികരിക്കുന്നില്ലെങ്കിൽ നമുക്കിങ്ങനെ പുറമേ തേക്കാവുന്ന തൈലങ്ങൾ കൊണ്ടൊന്നും ഇത് പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഞാനൊരു സൊല്യൂഷനൊന്നും പറയുകയല്ല, നിങ്ങളും കൂടി ചിന്തിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ ഒരു തോട്ട് തോട്ട് പ്രോസസ്സ് അത് ഞാൻ ഷെയർ ചെയ്തു എന്ന് മാത്രം കരുതിയാൽ മതി. ഇങ്ങനെ പക്ഷെ ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടിയവർ, ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടിയവർ ഇത് ചർച്ച ചെയ്യുന്നേയില്ല. അവർക്കിതൊരു വിഷയമല്ല. അവർ പുതിയ വികസന പദ്ധതി കൊണ്ടുവന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തുരങ്കപാത അവതരി അവതരിപ്പിക്കുകയാണ്. ഞാൻ അന്ന് ആ ടി വിയിൽ അത് കാണുമ്പോൾ ഞാൻ ഇത്രയ്ക്ക് ധൈര്യമോ എന്നാണ് ഞാൻ ആലോചിച്ചത്. ആരെയാണ് ഇവർ വെല്ലുവിളിക്കുന്നത്? ഇത് സമാനമായതാണ് ഇവിടെ അവതരിപ്പിക്കപ്പെടുന്ന വികസന പദ്ധതികൾ മുഴുവൻ. ഇത്ര അന്ധമായിട്ട് നമ്മുടെ ബുദ്ധിയെ, നമ്മുടെ നമ്മുടെ ക്ഷമയെ എല്ലാത്തിനെയും ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇത് അവതരിപ്പിക്കപ്പെടുകയും കൈയടിക്കാൻ വണ്ടിക്കണക്കിന് ആളുകൾ എവിടുന്നൊക്കെയോ വരികയും ചെയ്യുകയാണ്. അവരോട് എന്തുകൊണ്ടാണ് നമുക്കിത് ബോധ്യപ്പെടുത്താൻ കഴിയാത്തതെന്നുള്ളത് നമ്മളും സെൽഫ് ക്രിട്ടിക്കലായിട്ട് ആലോചിക്കേണ്ടതാണ്. ഞാൻ സമാനമായ കാര്യമാണ് ഈ കേരളയിലെയൊക്കെ കാര്യത്തിൽ നമ്മൾ സംസാരിച്ചുകൊണ്ടിരുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതാണ്, ഞാൻ ഞാൻ ആവർത്തിച്ച് പറഞ്ഞ, ഞാൻ നേരത്തെ പറഞ്ഞ ഭൂപ്രദേശം തിരുവല്ലയിലാണ്. ഞാൻ തിരുവനന്തപുരത്തു നിന്ന് യാത്ര ചെയ്ത് ഓഗസ്റ്റ് പതിനാലാം തീയതി രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ യാത്ര ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് പോയ സ്ഥലമാണ്. പിറ്റേ ദിവസം രാവിലെ വിളിച്ച് പറയുകയാണ് അവിടെ എല്ലാം വെള്ളം മുങ്ങിക്കിടക്കും.
വിളിച്ചുണർത്തിയ ആളിനോട് ഞാൻ പറഞ്ഞ്, നിങ്ങളെ പറ്റിച്ചതാണ്. ഞാൻ ചെല്ലുമ്പോൾ കാണുന്നത്, ഞാൻ തലേദിവസം രാത്രി പത്ത് മണിക്ക് കയറി വന്ന വാഹനം ഓടിച്ച് കയറി വന്ന പ്രദേശം മുഴുവൻ മുങ്ങിക്കിടക്കുകയാണ്. മുന്നിൽ കാണുന്നിടത്തെല്ലാം വീടുകൾ ഈ വെള്ളത്തിനടിയിലുണ്ടെന്ന് എനിക്കറിയാം. മൂന്ന് ദിവസം കൊണ്ട് എങ്ങനെയോ വെള്ളം ഇറങ്ങിപ്പോയത് കൊണ്ട് ഇവിടെ രക്ഷപ്പെട്ടതാണ്. എന്നിട്ടും അഞ്ഞൂറ് അഞ്ഞൂറ്റി അമ്പത് പേരോളം മരണപ്പെട്ടെന്ന് നമ്മൾ ആലോചിക്കണം. ഇത്രേ ചത്തുള്ളല്ലോ എന്നുള്ള ആശ്വാസം കൊണ്ടാണ് നമ്മളതൊരു ചെറിയ സംഖ്യയായിട്ട് ഇപ്പോഴും വിചാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഒത്ത നടുക്ക്, അതാണ് ഞാൻ പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ കയറി വന്ന പ്രദേശം, അതാ എം സി റോഡിൽ നിന്ന് ആ പ്രദേശം അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ്. സെഞ്ചുറി ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുൻവശത്ത് അവിടെ ഒരു നാല് നില വീട് കെട്ടിടത്തിൻ്റെ പൊക്കത്തിൽ വെള്ളം കയറിയ സ്ഥലത്താണ് ഈ മൂന്ന് നില ഉയരത്തിൽ കൊണ്ടുവന്നിട്ട് മുപ്പത്തിരണ്ട് മീറ്ററോ മറ്റോ ആണ് ഉയരത്തിൽ കൊണ്ടുവന്നിട്ട് കെ-റെയിലിൻ്റെ സ്റ്റേഷൻ അവിടെയായിരുന്നു. എംബാങ്ക്മെൻറ്റിലൂടെ, മൺതിട്ടയിലൂടെ, കേരളത്തിന് കുറുകെ ഒരു മൺതിട്ടയിലൂടെ. അപ്പൊ ഇവിടുത്തെ ഈ ഈ ഞാൻ പറയുന്നത് നമ്മൾ ക്ലൈമറ്റ് ചേഞ്ച് എന്ന് എപ്പോഴും പറയുന്നു. അത് അതിനെ ഒരു നൗണായിട്ട് ഇത് നമ്മൾ കുറച്ച് പേര് വെറുതെ പറയുന്ന എന്തോ ഒരു കാര്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഈ പറയുന്ന പോലെ തീവ്ര മഴയാണ് എല്ലാ പ്രാവശ്യവും എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. വികസന പദ്ധതികൾ വരുന്നിടത്ത് അതിനെക്കുറിച്ചൊരു ആലോചന പോലുമില്ല. നമ്മുടെ പൈസ മുടക്കി നെതർലാൻഡിന് പോവാണ്, മുഖ്യമന്ത്രി സംഘവും പോവാണ്, റൂം ഫോർ റിവർ മനസ്സിലാക്കിയെന്നാണ്. എനിക്ക് മനസ്സിലാകുന്നില്ല. നദിയെ ഒരു മുറിയിൽ ഒതുക്കണമെന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് ഇവിടെ വന്നിട്ട് ഈ എംബാങ്ക്മെന്റ് കെട്ടി കൊണ്ടുവരുന്ന വികസനം കേരളയിൽ വരും കേട്ടോ എന്ന് പറയാം. അപ്പൊ ഇങ്ങനെ എല്ലാ പദ്ധതികളും ആവിഷ്കാരം ചെയ്യുന്നിടത്ത് ഇവിടുത്തെ കാലാവസ്ഥ, ഇവിടുത്തെ ഭൂപ്രകൃതി, ഇവിടുത്തെ ഡെൻസിറ്റി ഓഫ് പോപ്പുലേഷൻ, ഇതൊന്നും പരിഗണിക്കാതെ നമ്മുടെ ജനസാന്ദ്രത എന്ന് പറയുന്നത് എണ്ണൂറ്റി അറുപത് പേരാണ് ഒരു സ്ക്വയർ കിലോമീറ്ററിൽ താമസിക്കുന്നത്. ചൈനയിൽ മുന്നൂറ്റഞ്ചെന്നാണ് എൻ്റെ കൃത്യമായ സംഖ്യ നോക്കണം, മുന്നൂറുകളിലാണ്. മഹാരാഷ്ട്രയിൽ മുന്നൂറ്റമ്പതിന് താഴെയാണ്. ഇത്രയും ജനസാന്ദ്രമായ ഒരു ഒരു സ്ഥലമില്ല. അപ്പൊ അവിടെ വരുന്ന ഒരു വികസന പദ്ധതി അതിനും കൂടെ അനുസരിച്ച് ഇവരുടെ പാർപ്പിട ആവശ്യം, ഇവരുടെ കുടിവെള്ള ആവശ്യം, ഈ ഭൂപ്രകൃതി ഇതും കൂടി വെച്ചുകൊണ്ട് വേണം പരിഗണിക്കാനെന്ന് പറയാൻ ഒരു പരിസ്ഥിതിവാദി ആവണ്ട. അതാ ഞാൻ പറയാൻ വന്നത്. അതിന് സാമാന്യ ബുദ്ധി മതി. ആ സാമാന്യ ബുദ്ധി ഇല്ലാത്ത പദ്ധതികളാണ് നമ്മുടെ പ്രതിനിധികൾ അവിടെ ഇരുന്ന് ചർച്ച ചെയ്യുന്നതെങ്കിൽ അവരെ നമ്മൾ വഴിയിൽ തടഞ്ഞു നിർത്തണം. അല്ലാതെ ഇനി മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം തല്ലുകൊള്ളാൻ ചെണ്ടയും കാശ് വാങ്ങാൻ മാരാരും എന്നൊക്കെ നമ്മൾ പണ്ട് പറയുന്നത് പോലെ മരിച്ചു വീഴുന്നത് ജനങ്ങളാണ്. ഇവർക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ബുദ്ധിമുട്ടുമില്ല.
ഇവർ ഈ പ്രളയത്തിന്റെ സമയത്ത് സർക്കാർ കാണിച്ച ഇൻസെൻസിറ്റിവിറ്റിയുടെ പേരിൽ രാജിവെക്കാൻ പോവുകയാണെന്ന് പറഞ്ഞ ജനപ്രതിനിധികൾ പിറ്റേ ദിവസം നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് സർക്കാരിനെ പ്രകീർത്തിച്ചു. ഞാൻ പേരുകൾ പറയുന്നില്ല, നിങ്ങൾക്ക് ഏറെക്കുറെ മനസ്സിലായിക്കോണം. എന്നോട് വ്യക്തിപരമായി രാജിവെക്കാൻ പോവാണ്, ഇങ്ങനെ തുടർന്നിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞവർ പിറ്റേന്ന് നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് ന്യായീകരിച്ച് സംസാരിക്കുകയാണ്. സന്ധ്യയായി ഉഷസ്സായി. പിറ്റേ ദിവസം അവർക്ക് മനസ്സിലായി അവരുടെ കക്ഷത്തിലിരിക്കുന്നത് പോകാൻ പാടില്ല, ചത്തു വീണവൻ ചത്തോട്ടെ, ഇതാണ് മനസ്സിലായത്. അപ്പോൾ ഇത് മേജർ വികസന പ്രവർത്തികളുടെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ക്വാറികളുടെ കാര്യം ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഓടിച്ച് നോക്കിയതേ ഉള്ളൂ. എങ്കിലും കലഞ്ഞൂര് സമരത്തിലൂടെ ക്വാറികളൊക്കെ പൂട്ടിയതാണ്. ഇപ്പോൾ മലയാലപ്പുഴ നമ്മുടെ നവീൻ ബാബുവിൻ്റെയൊക്കെ പ്രദേശമാണ്. അവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സി പി ഐയുടെ ഒരു ഒരു യങ്ങായിട്ടുള്ളൊരു ലേഡിയാണ്. കോടതി ഇപ്പോൾ അതിന് സാങ്ഷൻ കൊടുത്തില്ലെങ്കിൽ കോടതി ലക്ഷ്യത്തിന് നടപടിയെടുക്കും എന്നുള്ള രീതിയിൽ അവരെ ഭീഷണിപ്പെടുത്തുകയാണ്. അവരെന്താണ് ചെയ്യേണ്ടതെന്ന് നമ്മളോട് ചോദിക്കുകയാണ്. പഞ്ചായത്തും ജനങ്ങളും മുഴുവൻ ഇതിനെതിരാണ്. പക്ഷേ ജനസം സമരങ്ങളിലൂടെ അടച്ച ക്വാറികൾ അദാനിയുടെ പ്രോജക്റ്റിന് വേണ്ടി, വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടി സർക്കാർ ഇടപെട്ട് തുറന്നു കൊടുക്കുകയാണ്. അപ്പോൾ സർക്കാരിനെ സംബന്ധിച്ച് this is a blessing in disguise, വികസനത്തിന് വേണ്ടി എന്ന് പറഞ്ഞ് തുറന്നു കൊടുക്കാം. അപ്പോൾ ഇത് മറ്റൊരു പരിഗണനയില്ലാതെ ചെയ്യുകയാണ്. അപ്പോൾ ഇതിൻ്റെ നിയമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് തെറിച്ച് വീഴുന്നതിൻ്റെ അകലം പരിശോധിച്ച് ഇത്ര മീറ്ററിനുള്ളിൽ വീടുകളുണ്ടോ എന്ന് നോക്കി ഇതൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതേക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി അവിടെ പോയ നമ്മളിൽ പലർക്കും അറിയാവുന്ന കെ എൻ തോമസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, ഡൈനാമിക് ആക്ഷനിലൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തോമസ് സാർ എന്നോട് പറയായിരുന്നു, ഈ അവിടെ അടുത്തൊരു കോളനി പോലെ ആൾക്കാർ താമസിക്കുന്ന പ്രദേശമുണ്ട്, അവിടെ പോയിട്ട് അവരെ ഈ ക്വാറിയുടെ പ്രശ്നങ്ങൾ അതിനെക്കുറിച്ച് ഇത് വന്നാൽ പൈപ്പിംഗ് എഫക്റ്റ്, ഇപ്പം നേരത്തെ നമ്മുടെ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന പോലെ അണ്ടർഗ്രൗണ്ട് സ്പ്രിങ്, അങ്ങനെ പല കാര്യങ്ങൾ ഈ തുരങ്കങ്ങളിലൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലുള്ള ഇമ്പാക്റ്റൊക്കെ അദ്ദേഹം വളരെ ശാസ്ത്രീയമായി ഇവരോട് സംസാരിക്കുകയാണ്. സംസാരിക്കുമ്പോൾ ഇദ്ദേഹം പറയുന്നത് മിന്നൽ പോലെ ഒന്ന് ഭൂമിക്കടിയിലൂടെ പോവുകയാണ്. ഇദ്ദേഹം ചാടി, പക്ഷെ അവിടെ ഇരിക്കുന്ന എല്ലാവരും സ്ത്രീകൾ ഉൾപ്പെടെ ചിരിക്കുക, അവരടക്കി ചിരിക്കുക. അപ്പൊ ഇദ്ദേഹത്തിന് മനസ്സിലായില്ല, ഇത് വീണ്ടും വന്നപ്പോഴേ മനസ്സിലായി. അവിടെ പാറ പൊട്ടിക്കുമ്പോൾ സംഭവിക്കുന്നത് ഇതിൻ്റെ അടിയിലൂടെ കൊല്ലിയാൻ മിന്നുക എന്ന് നമ്മളോട് പറയും, ഈ ആകാശത്തെ മിന്നൽ പിണറിന്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞ് കൊല്ലിയാൻ മിന്നുന്നത് പോലെ ഭൂമിക്കടിയിലൂടെ എന്തോ ഒന്ന് പാസ് ചെയ്യണം. ഇദ്ദേഹം ഇതിന് പരിചയമില്ലാത്തതായതുകൊണ്ട് ഇദ്ദേഹം ഞെട്ടുകയാണ്. അവർക്കിത് സ്ഥിരപരിചയമുള്ള കാര്യമായതുകൊണ്ട് എവിടുന്നോ വന്ന ശാസ്ത്രം പറയാൻ വന്ന ആളുടെ അജ്ഞതയോർത്ത് അവിടുത്തെ ക്രൗഡ് ചിരിക്കുകയാണ്. ഇപ്പൊ പുതിയ ഈ പാറ പൊട്ടിക്കൽ രീതി, അത് ഭൂമിയിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇത്തരം വൾണറബിളായിട്ടുള്ള പ്രദേശത്തുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ഒരു പ്രശ്നമില്ല. അറിയാവുന്ന ഒരു കാര്യം മാത്രമേ ഉള്ളൂ, വിഴിഞ്ഞത്ത് കടലിലിടാൻ പാറ വേണം.
അത് ഞങ്ങൾ ജുഡീഷ്യൽ കമ്മീഷൻ്റെ മുൻപാകെ പോയപ്പോൾ അന്ന് അദാനിയുടെ ടീം പറഞ്ഞത് പാറയ്ക്ക് വില നിശ്ചയിച്ചു. പാറയ്ക്ക് വില നിശ്ചയിച്ചപ്പോൾ എഴുന്നൂറ്റി അറുപത്തി മൂന്ന് കോടിയോ മറ്റോ ആണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ കോസ്റ്റ് ആയിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് ആ ബ്രേക്ക് വാട്ടറിന്. അപ്പോൾ ഇത് ഈ വർധനവിൻ്റെ മാനദണ്ഡം എന്താണ്? ഇത് ടെൻഡർ വിളിച്ച് കൊണ്ടുവന്നതല്ല. അപ്പം ഈ വർധനവിൻ്റെ മാനദണ്ഡം എന്താണ്? അപ്പോൾ അവർ പറഞ്ഞത് അത് എക്സ്ചേഞ്ച് റേറ്റ് ഫ്ലക്ച്വേഷനാണ് എന്ന് പറഞ്ഞാൽ ഡോളറിൻ്റെ വില കൂടുന്നതാണ് അല്ലെ വിദേശ വിനിമയം. അപ്പോൾ ഈ കല്ലും വിദേശ വിനിമയ നിരക്കുമായിട്ട് എന്ത് ബന്ധം എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഈ കല്ല് കൊണ്ടുവരേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്, അത് കേരളത്തിൽ നിന്ന് മതിയായ കല്ല് ലഭിച്ചു കൊള്ളണമെന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ പുറത്തുനിന്ന് കല്ല് കൊണ്ടുവരിക, ബാർജുകളിൽ കൊണ്ടുവരിക, അത് വെച്ചിട്ടാണ് റേറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം ആ റേറ്റ് തീരുമാനിച്ച് ഇവർക്ക് കൊടുത്തു. എന്നിട്ട് കലഞ്ഞൂരും കോന്നിയിലും എല്ലാമുള്ള പാറ, അത് നമ്മുടെ പല മന്ത്രിമാരുടെ ബന്ധുക്കളുടെയൊക്കെ പാറയാണ്, നമുക്കറിയാലോ, അത് സമരം മൂലം അടച്ച പാറയൊക്കെ തുറന്നു കൊടുത്ത് അതുവഴി കല്ല് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ പറയാൻ വന്നത്, ഇത് പരിസ്ഥിതിയുടെ പെർസ്പെക്റ്റീവിൽ ഉണ്ടാക്കിയ ഒരു റിപ്പോർട്ടാണെങ്കിൽ കെടുകാര്യസ്ഥതയുടെയും അഴിമതിയുടെയും പെർസ്പെക്റ്റീവിൽ ഇതേ വിഷയത്തിൽ വേറൊരു റിപ്പോർട്ട് ഉണ്ടാക്കിയാൽ ഇതിൻ്റെ ഇരട്ടി വരും. ഇതിൻ്റെ പിറകിലുള്ള മാനദണ്ഡമാണ്. ഞാൻ ദീർ ദീർഘിപ്പിക്കുന്നില്ല, ഒരുപാട് പേർക്ക് സംസാരിക്കാനുണ്ടെന്ന് എനിക്കറിയാം. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി എന്ന് പറഞ്ഞത് that is another disaster. അവരെന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ ഹ്യൂമിൻ്റെ വിഷ്ണുവാസിൻ്റെ ഒക്കെ കാര്യം നമ്മളോട് പറഞ്ഞു. ഞങ്ങൾ ടെക്നോ പാർക്കിൽ കോഡ് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങളോട് പറയും, when in doubt err on the side of the conservative. മനുഷ്യജീവനുകളുടെ കാര്യത്തിൽ കളക്ടറെ വിവരം അറിയിക്കുമ്പോൾ ഓ I M ഡിയുടെ വിവരം മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റൂ, മറ്റേതൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഈ മനുഷ്യർ മരണപ്പെട്ടാൽ പിന്നെയും ആ തലപ്പത്തിരിക്കുന്ന ശേഖർ കുര്യാക്കോസിനെയും ടീമിനെയും കുറിച്ച് നമ്മൾ എന്ത് പറയണം? എന്ത് പറയണം? വ്യക്തിപരമായി ഞാൻ പറയുന്നത്, ഇവരെല്ലാം സഹിക്കുന്ന നമ്മളെക്കുറിച്ച് നമ്മൾ എന്ത് പറയണം? അവർ പിന്നെയും ഇങ്ങനെ ഡിസാസ്റ്റർ റിക്കവറിക്ക് കാര്യം പറയാണ്. എന്തൊക്കെ തമാശയാണെന്നറിയാം. എസ് ഡി ആർ എഫിൻ്റെ ഒരു ടീം ഇവിടെ ഇല്ല. എസ് ഡി ആർ എഫിൻ്റെ ടീം ഉണ്ടായിരുന്നതിനെ ഡിസ്പോസ് ചെയ്തു. ഇപ്പോൾ വല്ലതും സംഘടിപ്പിച്ചോ എന്നറിയില്ല. ഇവിടെ നമ്മുടെ കോഴിക്കോട് വിമാനാപകടം ഉണ്ടായിട്ട് മലപ്പുറത്താണ് എസ് ഡി ആർ എഫിൻ്റെ ടീം ഉണ്ടായിരുന്നത്. എൻ ഡി ആർ എഫ് വരണം, അല്ലെങ്കിൽ പിന്നെ നാട്ടുകാർ മതിലൊക്കെ പൊളിച്ചിട്ട് വിമാനത്തിൽ നാലിനെ എടുക്കണം. നമ്മൾ കണ്ടു. ഈ വന്ന എൻ ഡി ആർ എഫുകാർക്കോ അവർക്ക് കൊടുത്തിരിക്കുന്ന വിവരമനുസരിച്ച് തൊട്ടടുത്തുള്ള മെഡിക്കൽ കോളേജ് എന്ന് പറയുന്ന മഞ്ചേരി മെഡിക്കൽ കോളേജാണ്.
അവിടെ പഞ്ഞിയും കത്രികയും പോലും ഇല്ല. ഇപ്പം മഞ്ചേരിക്ക് കൊണ്ടുപോയി ആൾക്കാരെ. അവിടെ ചെന്ന് ബെൻസിന് കണ്ട് തൂത്തിട്ട് തിരിച്ച് ഇവിടം കഴിഞ്ഞ് കോഴിക്കോടേക്ക് കൊണ്ടുപോകും. ഇതാണ് എൻ ഡി ആർ എഫിൻ്റെ പക്കലുള്ള ഇൻഫർമേഷൻ. അപ്പോൾ പിന്നെ ബാക്കി പൊതുജനങ്ങളുടെ ഇൻഫർമേഷൻ എന്താ? നമ്മുടെ രാംദാസിൻ്റെയും സുരേന്ദ്രൻ മാഷിൻ്റെയും ഒക്കെ സുഹൃത്തായിട്ടുള്ള സുരേഷ് കുമാർ സാറുണ്ട്. ഞങ്ങൾ I A S Suresh Kumar, ഞങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിരുന്നപ്പോൾ ഒറീസയിലൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് എർത്ത്ക്വേക്കും അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടാകുന്നു. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കൂടെ ട്രെയിനിങ്ങിലുണ്ടായിരുന്ന ഒരു I A S ഉദ്യോഗസ്ഥനെ വിളിച്ച് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, സുരേഷ് പറഞ്ഞ അനുഭവമാണ്, അവർ പറഞ്ഞത് ജനങ്ങൾക്ക് ട്രെയിനിങ് കൊടുത്തിരിക്കുകയാണ്, ഇതിൻ്റെ വലിയ ചുഴലിക്കാറ്റ് അങ്ങനത്തെ ഇത് വന്നു കഴിഞ്ഞാൽ അവരുടൻ വളർത്തുമൃഗങ്ങളെല്ലാം അഴിച്ചുവിടും അഴിച്ചുവിടും. ആ വളർത്തുമൃഗങ്ങളിൽ അവരുടെ ഉടമയുടെ ഒരു പേര് ഐഡൻറ്റിറ്റി തിരിച്ചറിയാനുള്ളൊരു സംവിധാനമുണ്ട്. എന്നിട്ട് അവരെല്ലാം ഒരു സെൻറ്ററിലേക്ക് റിട്രീറ്റ് ചെയ്യും. അവരവിടെ കളികളിലൊക്കെ ഏർപ്പെടും. ചിലപ്പോൾ ഇതത്ര തീവ്രമൊന്നും ആവില്ല, അവർ മടങ്ങി വരും. മടങ്ങി വന്ന് അതാത് കന്നുകാലികളെ ഷെയർ ചെയ്ത് കൊണ്ടുവന്ന് കെട്ടും. കന്നുകാലികളെ കെട്ടിയിട്ടിട്ട് പോയാൽ ഇത് അപകടമാണെന്നും അത് മരണപ്പെടുമെന്നും തിരിച്ചറിഞ്ഞതിന് ശേഷമുള്ള ട്രെയിനിങ്ങാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, ഇവിടെ ജനവാസയോഗ്യമല്ലാത്ത പ്രദേശത്ത് നിന്ന് ആൾക്കാരെ മാറ്റി ജനങ്ങൾക്ക് താമസിക്കാവുന്നിടത്ത് ഒരുക്കാനൊരു സംവിധാനം നമ്മുടെ മൊത്തം സംവിധാനത്തിലുണ്ടാവണം. ഇനി അവരവിടെ താമസിക്കുകയാണെങ്കിൽ എല്ലാ പ്രാവശ്യവും ഇതുണ്ടാകുകയാണ്, ഈ തീവ്രമായ മഴ ഉണ്ടാകുകയാണ്, യാതൊരു മുന്നൊരുക്കങ്ങളുമില്ല. ഇതിവിടെ മാത്രമല്ല, നിങ്ങൾ ഇരുപത്തിനാല് വർഷത്തിന് ശേഷം ആദ്യമായി ഇടുക്കി ഡാം തുറക്കുന്നു എന്നൊരു വാർത്ത നമ്മളെല്ലാം സ്ക്രോൾ ചെയ്ത് കാണുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയാം? കഴിഞ്ഞ ഇരുപത്തിനാല് വർഷമായി റൂൾ കർവ് എന്ന് പറഞ്ഞ് അവർക്ക് കൊടുത്തിരിക്കുന്ന നിബന്ധന അവർ പാലിച്ചില്ല. അതായത് കാലവർഷത്തിന് തൊട്ടു മുമ്പ് ഡാമിലെ വെള്ളം കുറച്ച് കാലവർഷം വരും വന്നാൽ ആ വെള്ളം ആ ഡാമിൽ സുരക്ഷിതമായി സൂക്ഷിക്കാൻ വേണ്ടുന്ന മുന്നൊരുക്കം നടത്തിയില്ല എന്നാണ് ഈ പറയുന്നതിൻ്റെ അർത്ഥം. പ്രളയത്തെക്കുറിച്ച് എ ജി പഠനം നടത്താൻ തീരുമാനിച്ചപ്പോൾ കെ എസ് ഇ ബി അതിൻ്റെ കടലാസെല്ലാം എടുത്തു മാറ്റി. പക്ഷേ എ ജിക്ക് വേറെ ചിലയിടത്തു നിന്ന് കടലാസ് കിട്ടിയോണ്ടാണ് റിപ്പോർട്ടിൽ അത് വന്നത്. കാര്യം ഇതിൻ്റെ ഓണേഴ്സ് എല്ലാം K S E B water authority ഒക്കെയാണ്. ഞാൻ ഞാൻ വിഷയം അതല്ല ഞാൻ പറയാൻ വന്നത്. ഒരു മുന്നൊരുക്കവും അനുഭവങ്ങളിൽ നിന്നുള്ള ഒരു പാഠവും ഉൾക്കൊണ്ട് നമ്മുടെ സംവിധാനം പ്രവർത്തിക്കുന്നില്ല, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിയും പ്രവർത്തിക്കുന്നില്ല. പകരം അവർ ചെയ്യുന്നത്, അതും കൂടെ പറഞ്ഞ് ഞാൻ നിർത്താം. എങ്ങനെയാണ് ഇവിടുത്തെ വീട് നിർമ്മാണത്തിന് ഒരു വീടിന് മുപ്പത് ലക്ഷം രൂപ എങ്ങനെയാണ് തീരുമാനിക്കപ്പെട്ടത്? What was the price discovery mechanism? Tender വിളിച്ചോ? ലൈഫ് മിഷനിലെ ഒരു വീടിന് സ്ക്വയർ ഫീറ്റിന് നാനൂറ് രൂപയാണെങ്കിൽ ഇവിടെ ഒരു വീടിന് സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപ എന്ന് പറയുന്നതിൻ്റെ മാനദണ്ഡം എന്താണ്? ദുരന്തത്തിലകപ്പെട്ടവർക്ക് കുറച്ചുകൂടെ മെച്ചപ്പെട്ട വീട് കൊടുക്കാൻ ഗവൺമെന്റ് തീരുമാനിച്ചാൽ എനിക്ക് പരാതിയില്ല. പക്ഷെ അങ്ങനെ തീരുമാനിച്ചിട്ടില്ല.
അത് കോടതിയിൽ വന്നപ്പോൾ കോടതി സുവമോട്ടോ കേസെടുത്തല്ലോ. അമിക്കസ് ക്യൂറി ഉണ്ടായിരുന്നു. ഞാൻ അമിക്കസ് ക്യൂറിയുമായിട്ട് പലതവണ സംസാരിക്കുകയും ഞാൻ നോട്ടുകൾ കൊടുക്കുകയും ഒക്കെ ചെയ്തതാണ്. ആ അനുഭവത്തിലും കൂടി പറയാം. ഒരു മാനദണ്ഡവുമില്ല. ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ് ഇതിനെ ഡിഫെൻഡ് ചെയ്യാൻ. എങ്ങനെയാണ് ഇത് തുക നിർണ്ണയിച്ചത് എന്ന് അമിക്കസ് ക്യൂറി കോടതിയിൽ ചോദിച്ചപ്പോൾ ഗവൺമെന്റിന് വേണ്ടിയുള്ള വക്കീൽ ഹാജരാകുന്നതിന് പകരം ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ് കോടതിയിൽ അഫിഡവിറ്റ് കൊടുക്കുന്നത്. ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് എന്നൊക്കെ പറഞ്ഞാൽ അടിയന്തരാവസ്ഥ പോലൊരു സംവിധാനമാണ്. അവരിങ്ങനെ ഉപയോഗിക്കുന്നത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏർലി വാർണിംഗ് സിസ്റ്റത്തിനല്ല, കിട്ടിയ വിവരങ്ങൾ ഷെയർ ചെയ്യുന്നതിനല്ല. അവിടെ I M ഡിയുടെ വിവരമേ ഉള്ളൂ എന്ന് പറയുകയാണ്. ഉള്ള വിവരങ്ങൾ കൊടുക്കുന്ന വിവരങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞത് റെസ്ക്യൂ ടീമിന് കൊടുക്കുന്നത് പോലും തെറ്റായ വിവരങ്ങളും പ്രായോഗികമല്ലാത്ത വിവരങ്ങളുമാണ്. പക്ഷെ കോടതിയിൽ വന്നിട്ട് ഊരാലുങ്കലിന് കൊടുത്ത ഈ കോർട്ടിനെ ഡിഫെൻഡ് ചെയ്യാൻ വരുന്നിടത്ത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയാണ് ഈ അഫിഡവിറ്റ് കൊടുക്കുന്നത്. അതിനവർ പറഞ്ഞ മറുപടി ഇത് സീസ്മിക് സോൺ ത്രീയിലായതുകൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ഒരു സൈറ്റുണ്ട്. ആ സൈറ്റിൽ പോയാൽ കേരളത്തിൻ്റെ ഒരു ഭൂപടം, അതിൽ സീസ്മിക് സോൺ ത്രീ മാർക്ക് ചെയ്തിരിക്കുന്ന റെഡിൽ മാർക്ക് ചെയ്തിരിക്കുന്ന ഒരു മാപ്പുണ്ട്. ആ മാപ്പ് എടുത്ത് നമ്മൾ കൊടുത്തു. ആ മാപ്പിലുള്ള ലൈഫ് മിഷൻ വീടുകളെല്ലാം ഇന്നും പണിയുന്നത് ഈ നാല് ലക്ഷം രൂപയ്ക്കാണ്. അപ്പോൾ അവിടുത്തെ ജീവനുകൾക്കൊന്നും വിലയില്ലേ? സീസ്മിക് സോൺ ത്രീയിൽ പണിയുന്ന വീടുകൾക്ക് അധിക സുരക്ഷ വേണമെന്നും അതുകൊണ്ട് സ്ക്വയർ ഫീറ്റിന് മൂവായിരം രൂപയാകും എന്നാണ് സർക്കാരിന്റെ വാദമെങ്കിൽ കേരളത്തിലെ സീസ്മിക് സോൺ ത്രീയിലുള്ള എല്ലാ വീടുകൾക്കും ഇത് കൊടുക്കണ്ടേ? ഇതാണ് ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ എല്ലാം പിറകിലുള്ളത് അഴിമതിയാണ്. സർ, ജനങ്ങൾ കൊടുത്ത എഴുന്നൂറ്റി അൻപത് കോടിയോളം രൂപ കയ്യിൽ വെച്ചിട്ടാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. അതുകൊണ്ടാണ് പ്രളയത്തിന്റെ ഫണ്ട് വന്നത്. ഇത് ഈ സർക്കാർ മാത്രം ചെയ്തതല്ല. ഓഖിയുടെ ഫണ്ട്, സുനാമിയുടെ സോറി സുനാമിയുടെ ഫണ്ട് എങ്ങനെയാണ് പാലായിൽ ചെലവഴിച്ചത് എന്നുള്ള ചോദ്യം ഇടതുപക്ഷം ചോദിച്ചതാണ്. പാലായിൽ സുനാമി ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചതാണ്. ഈ ചോദ്യം തങ്ങൾക്ക് നേരെ വരാതിരിക്കാൻ വേണ്ടി പ്രളയത്തിന് കിട്ടിയ ഫണ്ടിന് അവർ റീബിൽഡ് കേരള എന്ന് പേരിട്ടു. അതാകുമ്പോൾ കുഴപ്പമില്ലല്ലോ. കേരളത്തെ തന്നെ പുനർനിർമ്മിക്കുക. ഇനി ഇങ്ങനത്തെ ഒരു പ്രളയം വന്നാൽ കേരളം മൊത്തത്തിൽ അതിജീവിക്കണം. അതുകൊണ്ട് ഈ പ്രളയ ഇപ്പോൾ ബാധിച്ച പ്രദേശം മാത്രം നമ്മൾ പണിതാ പോരാ, കേരളത്തെ തന്നെ അങ്ങോട്ട് പുതുക്കി പണിയുകയാണ്. അതാണ് നമ്മളിപ്പോൾ തെരുവിൽ കാണുന്നത്, പുതുക്കി പണിത്. നേരത്തെ ഇവിടെ മേധാ പട്കർ പറഞ്ഞതുപോലെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര സമഗ്രമായിട്ടാണ് അവർ കേരളത്തിലെ കാര്യങ്ങൾ, ഇവിടെ നടക്കുന്ന സംഭവങ്ങൾ വിലയിരുത്തുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നത്. അതിൻ്റെ പകുതി ആത്മാർത്ഥത ഈ ഭരിക്കുന്നവർ കാണിച്ചിരുന്നെങ്കിലെന്ന് ഞാനത് കേട്ടപ്പോഴും ഞാൻ ആലോചിക്കുകയായിരുന്നു. അത്രയും ശ്രദ്ധ അവിടെ ഇരുന്നു കൊണ്ട് അവരുടെ സ്വന്തം കാര്യങ്ങളിൽ കേസിലൊക്കെ ഫൈറ്റ് ചെയ്യുന്നതിൻ്റെ മധ്യത്തിൽ ആ കൊടുക്കുന്ന ആ ശ്രദ്ധയുടെ പകുതി നമ്മുടെ പ്രതിനിധികൾ. അപ്പൊ ഇത് റീബിൽഡ് ചെയ്തത് എൻ്റെ വിധമാണ് നമ്മളിത് കണ്ടത്. സമാനമായി ഈ പറയുന്ന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ജനങ്ങൾ കൊടുത്ത പൈസയ്ക്കും ഒരു അക്കൗണ്ടബിലിറ്റിയും ഇല്ലാതെ ഈ പണം ഒരു പൊതു ഫണ്ടിലേക്ക് നിക്ഷേപിച്ചിട്ട് ഞങ്ങൾ കുറച്ച് വീട് നിർമ്മിച്ചു കൊടുക്കും. ആ വീട് നിർമ്മിക്കുന്ന രീതിയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിൻ്റെ പ്രൈസ് ഡിസ്കവറി മെക്കാനിസമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇതിപ്പോൾ എല്ലാം പറയുമ്പോൾ ദൂരെ നിന്ന് കാണുന്ന നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരു ഒരു നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ഏറിയൽ വ്യൂ ആണ്. ആ ഇവിടെ ചാനലുകളിലെല്ലാം കണ്ട ആ മൃതദേഹങ്ങളെല്ലാം ഒന്നിച്ചോ കൂട്ടായോ എങ്ങനെയോ അടക്കി അടക്കിയ ആ മൃതദേഹങ്ങളുടെ എല്ലാം ഒരു ഒരു മാല പോലെ ഒരു ചിത്രം. സമാനമായ ഒരു ഏറിയൽ വ്യൂ ഇലക്ഷന് മുമ്പ് കൊണ്ടുവരാൻ വേണ്ടി മാത്രമാണ് ഈ ഗവൺമെൻറ് ചിന്തിക്കുന്നത്. ഈ വീടുകളെല്ലാം നിർമ്മിക്കുക, അതിന് കുറച്ച് ചുമപ്പും പച്ചയും പെയിൻ്റ് അടിക്കുക, ഒരു ആകാശ ചിത്രം ഈ വീടുകളുടെ നിർമ്മിച്ചിട്ട് കണ്ടോ ഞങ്ങളെല്ലാവരെയും പുനരധിവസിപ്പിച്ചു എന്ന് പറയാനാണ്. എത്ര സമയം വേണം? അഞ്ഞൂറ് പേരിൽ താഴെ അഫക്റ്റ് ചെയ്യപ്പെട്ടൊരു സ്ഥലത്ത് ഇവരുടെ വിവരങ്ങൾ ക്രോഡീകരിക്കാൻ എത്ര സമയം ഈ സർക്കാരിന് വേണം? ഒരു വെബ്സൈറ്റ് ഉണ്ടാക്കിയാൽ ഇത് സൗജന്യമായി ചെയ്തു കൊടുക്കാമെന്ന് നമ്മൾ പറഞ്ഞാണ്. ഞാൻ പറയുന്ന വിദേശത്തൊക്കെ സെറ്റിൽമെന്റ് അഡ്മിനിസ്ട്രേഷൻ ഒരു ശാഖ തന്നെയുണ്ട്. ഡി പി ഓയിൽ സ്പില്ലിൻ്റെ പ്രശ്നം ഈ യു എസിലുണ്ടായപ്പോൾ deep water horizon oil spillage ഉണ്ടാക്കി. അതിൻ്റെ മുഴുവൻ പ്രവർത്തനങ്ങളും ഇവിടെ ടെക്നോ പാർക്കിലാണ് ചെയ്തത്. അപ്പോൾ അവരവർക്കുണ്ടായ നഷ്ടം, ചിലപ്പോൾ അത് അവരുടെ ലൈവ്ലിഹുഡിലുണ്ടായ നഷ്ടം, കിളികൾ ഈ എണ്ണയിൽ മുങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് അത് വെള്ളത്തിൽ പോയാൽ അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും, താഴെ പോകും. അപ്പോൾ അതിൻ്റെ തൂവലുകളിൽ നിന്ന് ആ എണ്ണയെല്ലാം മാറ്റുന്ന ചിത്രം, ഇതിനെല്ലാത്തിനും കോമ്പൻസേഷൻ ബ്രിട്ടീഷ് പെട്രോളിയത്തിൻ്റെ കയ്യിൽ നിന്ന് യു എസ് വാങ്ങിയതാണ്. ഇത് മുഴുവൻ എങ്ങനെയാണ് വന്നത്? ആ നാട്ടുകാർ മുഴുവൻ അവരുടെ പ്രോസ്പെക്റ്റീവ് ക്ലെയിം, അവർക്ക് നഷ്ടപ്പെട്ടു അല്ലെങ്കിൽ ആ സമൂഹത്തിന് നഷ്ടപ്പെട്ടു എന്ന് അവർ കരുതുന്നതെല്ലാം അവരിതിലേക്ക് അപ്ലോഡ് ചെയ്യുക. എന്നിട്ട് അവിടെ ഇരുന്ന് നിങ്ങൾ വെരിഫൈ ചെയ്യുകയാണ് ഈ കാര്യങ്ങൾ, അംഗീകരിക്കാവുന്ന ഏത്, അംഗീകരിക്കാത്തത് ഏത്. ഇത് അഞ്ഞൂറിൽ താഴെ ആൾക്കാരുടെ വേണ്ട വെബ്സൈറ്റ് ഒന്നും വേണ്ട, ഒരു ഡെസ്കും ബെഞ്ചും ഇട്ടാൽ അഞ്ഞൂറ് പേരുടെ വിവരം കളക്ട് ചെയ്യാൻ എത്ര സമയം വേണം? ഇത് കോടതിയുടെ മുന്നിലും രേഖാമൂലം നമ്മൾ കൊടുത്തതാണ്. എറണാകുളത്ത് വെള്ളം മുങ്ങുമ്പോൾ മാത്രമേ കോടതിക്ക് പോലും നോവാറുള്ളൂ. പല കാര്യങ്ങളിലും അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. ആദ്യം കാണിക്കുന്ന ഒരു ചോദ്യങ്ങളും അതിൻ്റെ വ്യഗ്രതയൊന്നും ഉത്തരവെഴുതുമ്പോൾ വരാറില്ല, നിർഭാഗ്യവശാൽ. അതുകൊണ്ട് ഞാൻ പറയുന്നത്, നമ്മുടെ ജോലി ഇതിവിടെ തീരുന്നില്ല. ഈ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കുന്നതോടുകൂടി ഇത് തീരും എന്ന് കരുതിയാൽ നമ്മൾ വെറുതെ ഒരു പാഴ്വേല ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മളിതിനെ ഫോളോ അപ്പ് ചെയ്യേണ്ട ബാധ്യത നമുക്കുണ്ട്. ഇത് നമ്മുടെ പ്രശ്നമാണ്, ഇത് ആവർത്തിക്കപ്പെടാൻ പോകുന്ന പ്രശ്നമാണ്. അത് വിഷ്ണുദാസൊക്കെ കൂടുതൽ വ്യക്തമായി പറയുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈ പോരാട്ടം തുടരാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി.